സംസ്ഥാനത്തെ ആദ്യ എ ഐ തട്ടിപ്പ് കേസിലെ പ്രതികൾ എല്ലാവരും പിടിയിൽ. കോഴിക്കോട് സിറ്റി സൈബർ പോലീസാണ് എല്ലാവരെയും അറസ്റ്റ് ചെയ്തത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വാട്സാപ്പ് വീഡിയോകളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെന്നതായിരുന്നു കേസ്.
2023 ജൂലൈയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കോഴിക്കോട് പാലാഴി സ്വദേശിയും റിട്ടയർഡ് കേന്ദ്ര സർക്കാർ ജീവനക്കാരനുമായിരുന്ന രാധാകൃഷ്ണനിൽ നിന്ന് 40,000 രൂപ തട്ടിയെടുത്തതാണ് കേസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യയും ഉപയോഗിച്ച് വാട്സപ്പ് വീഡിയോകളിലൂടെ മുൻ സഹപ്രവർത്തകനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പണം തട്ടിയത്. സംസ്ഥാനത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത എ ഐ തട്ടിപ്പ് കേസിൽ ആകെ 5 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരെയും അറസ്റ്റ് ചെയ്തതായി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണ അറിയിച്ചു.
സോഷ്യൽ മീഡിയ അക്കൗണ്ട് പ്രത്യേക പ്രൈവസി സെറ്റിംഗ് കൃത്യമായിട്ട് നോക്കണം. അതിൽ ഫേസ്ബുക്കിൽ നമ്മുടെ ലോക്കൽ സംവിധാനമുണ്ട്. എല്ലാ ഫോട്ടോകൾ നമ്മളെ അറിയില്ലാത്ത ആൾക്കാർക്ക് ആർക്കും കൊടുക്കാൻ പാടില്ല. അത് പ്രത്യേക എല്ലാവർക്കും നമ്മുടെ അത് പറയണം. അതിനുശേഷം ഇവർ കൂടുതൽ ഉപയോഗിക്കുന്നത് സാധാരണത്തെ ഈ ഇമോഷണൽ കോഫിഷ്യൻ്റാണ്, ഇമോഷണൽ ഫിയർ. നമ്മുടെ സാധാരണ ഹോസ്പിറ്റൽ കേസാണോ, കുറച്ച് ചിലപ്പോൾ ഇമർജൻസിയിൽ നമ്മുടെ വേറെ ഇമർജൻസിയിൽ പറയും ഇങ്ങനെ എനിക്ക് ഇവിടെ പിടിച്ചിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ട്, അല്ല നമ്മുടെ എയർപോർട്ടിൽ പിടിച്ചിട്ടുണ്ട്, എയർപോർട്ടിൽ എനിക്ക് ഇങ്ങനെ ഒരു പോലീസ് പിടിച്ചിട്ടുണ്ട്, ഒരു എക്സൈസ് ഇത് പിടിച്ചിട്ടുണ്ട്, എനിക്ക് പെട്ടെന്ന് പൈസ വേണം. ഇങ്ങനെയാണോ ആൾക്കാരെ ഇത് പേടിച്ചിട്ട് പൈസ മേടിക്കുന്നത്.
കേസിലെ ഒന്നാം പ്രതി മുഹമ്മദ് അലിയെ തെലങ്കാനയിൽ നിന്നും അറസ്റ്റ് ചെയ്തതോടെയാണ് മറ്റ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. തട്ടിപ്പിലെ മുഖ്യ സൂത്രധാരനായ പ്രശാന്ത് എന്ന മുഹമ്മദ് അലി കൂടി ഒടുവിൽ കോഴിക്കോട് സിറ്റി സൈബർ പോലീസിന്റെ പിടിയിലായി. കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തിന്റെ ശബ്ദവും വീഡിയോ ദൃശ്യവും വ്യാജമായി സൃഷ്ടിച്ചായിരുന്നു പാലാഴി സ്വദേശിയെ സംഘം തട്ടിപ്പിനിരയാക്കിയത്. സാങ്കേതികമായ തെളിവുകൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വാട്സപ്പ് വഴി തട്ടിപ്പ് നടത്തിയ പ്രതിയെ പിടികൂടാനായത്. പ്രതികളിൽ നിന്നും തട്ടിപ്പിനായി ഉപയോഗിച്ച മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. നഷ്ടമായ പണവും പോലീസ് കണ്ടെത്തി നൽകി. Amrita News, Kozhikode.